ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കണ്ടു, ഒരു വിഷമിപ്പിക്കുന്ന വീഡിയോ കണ്ടു. ഒരമ്മയും മകളും സഞ്ചരിച്ചിരുന്ന കാർ ആക്സിഡൻ്റ് ആയിട്ട് അതിൽ കൂടെ സഞ്ചരിച്ചിരുന്ന 15 വയസ്സുള്ള ഒരു കുട്ടി മരിച്ചു. അതായത് അമ്മയാണ് വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നത്. ആ അമ്മയുടെ മോള് അപകടത്തിൽപ്പെട്ടിട്ട് മരിച്ചുപോയി. പക്ഷെ അതിനേക്കാൾ കൂടുതൽ വിഷമിപ്പിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ആക്സിഡൻറ്റ് നടന്നതിൻ്റെ വീഡിയോൻ്റെ താഴെ വന്നിട്ടുള്ള കമൻറ്റുകളാണ്. എസ്പെഷ്യലി ഫേസ്ബുക്കിലൊക്കെ ഈ വീഡിയോൻ്റെ താഴെ വന്നിട്ടുള്ള കമൻറ്റുകൾ കണ്ടാൽ ഭയങ്കര ഭയങ്കര വിഷമം നമുക്ക് തന്നെ തോന്നിപ്പോകും. അത്രയും തീവ്രമായിട്ടുള്ള, അത്രയും നെഗറ്റീവായിട്ടുള്ള, വളരെ വൾഗറായിട്ടുള്ള കമൻറ്റുകളൊക്കെയാണ് പലരും ചെയ്തിട്ടുള്ളത്. ഒരു ആക്സിഡൻറ്റ് നടന്ന് സ്വന്തം മകൾ മരിച്ചൊരു അമ്മേൻ്റെ സിറ്റുവേഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്കൊക്കെ ചിന്തിച്ചാൽ മനസ്സിലാവും. എന്നിട്ട് ആ ഒരു സിറ്റുവേഷൻ്റെ ഇടയിലും ഇത്രയും ഇത്രയും തരം താഴ്ന്ന രീതിയിൽ എങ്ങനെയാണ് ഇവർക്കൊക്കെ കമൻറ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് എനിക്ക് ചിന്തിച്ചിട്ട് എനിക്ക് പോലും വിഷമം തോന്നുന്നുണ്ട്. ഈ കമൻറ്റ് അടിച്ചവരിൽ 90% ആളുകൾക്കും ഈ വണ്ടി ഓടിച്ചതൊരു സ്ത്രീയാണെന്നുള്ളതിൻ്റെ ഒരു പ്രത്യേക ചൊറിച്ചിലാണ് പ്രശ്നം. ഒരു പെണ്ണ് വണ്ടി ഓടിച്ചാൽ എന്തോ വലിയൊരു തെറ്റാണെന്നൊക്കെയുള്ള രീതിയിൽ, അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ള ചിന്താഗതിയാണ് ഈ കമൻ്റ് അടിച്ചിട്ടുള്ള ഭൂരിഭാഗം ആൾക്കാരുടെയും പ്രശ്നം. ഇതിൽ ഒരുത്തൻ്റെ കമൻറ്റാണ് അപകടത്തിൽ മരിച്ചു എന്നല്ല, ആ കുഞ്ഞിനെ അമ്മ കൊണ്ടുപോയി കൊന്നു എന്നുള്ള തരത്തിലൊക്കെ തരം താഴ്ന്ന രീതിയിലൊക്കെയാണ് കമൻറ്റ് ചെയ്യുന്നത്. ഈ കമൻറ്റ് ചെയ്യാൻ തോന്നുന്നത് ആ ഒരു സ്ത്രീയാണ് വണ്ടി ഓടിച്ചതെന്നുള്ള ആ ഒരു തോന്നലുകൊണ്ട് മാത്രം തന്നെയാണ്. ഇവരുടെയൊക്കെ ആ പറച്ചിൽ കേട്ടാൽ തോന്നും ഇതുവരെ ലോകത്തിൽ എവിടെയും ഒരാണ് വണ്ടി ഓടിച്ചിട്ട് ഇതുവരെ വണ്ടിയൊന്നും അപകടത്തിൽ പെട്ടിട്ടേ ഇല്ല എന്നൊക്കെ തോന്നും ഇവരുടെ പല ആൾക്കാരുടെയും കമൻറ്റ് കണ്ടാൽ. ഈ കമൻ്റ് അടിച്ചിട്ടുള്ള പല ഊളകളും അവരുടെ ലൈഫിൽ ചിലപ്പോൾ അവർക്കൊന്നും വണ്ടി ഓടിക്കാനേ അറിയുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ വണ്ടി ഓടിച്ചിട്ട് ഇഷ്ടം പോലെ തവണ വണ്ടി കൊണ്ട് ആക്സിഡൻ്റ് ആക്കിയിട്ടുള്ള ആൾക്കാരായിരിക്കും ഇവിടെ വന്നിട്ട് ഈ കമൻ്റ് അടിക്കുന്നുണ്ടാവുക. ഇതിൽ വന്നിട്ടുള്ള കമൻറ്റുകളൊക്കെ ആ അമ്മ വായിക്കാൻ ഇടയായിട്ടുണ്ടെങ്കിൽ ആ അമ്മ മനം നൊന്നിട്ട് ആത്മഹത്യ ചെയ്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഓരോരുത്തരുടെ കമൻറ്റ് അത്രക്കും ഒരു സ്റ്റാൻഡേർഡും ഇല്ലാത്ത കമൻറ്റുകളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇയാളുടെ കമൻറ്റ് കണ്ടാൽ തോന്നും ഇവിടുന്ന് ഡ്രൈവിങ് പഠിച്ചിറങ്ങുന്ന ആൾക്കാരൊക്കെ ആക്സിലേറ്ററിൻ്റെ ഘടനയും ക്ലച്ചിൻ്റെ ഡിസൈനും ടയർ പ്രഷറിൻ്റെ അനാലൈസിസൊക്കെ നടത്തിയിട്ടാണ് ഡ്രൈവിങ് ചെയ്യുന്നതെന്നുള്ളത്. ഇയാൾക്കൊക്കെ ചിലപ്പോൾ കാറിനെ പറ്റി എന്തെങ്കിലും ചോദിച്ചാൽ ഒരു ചേമ്പ് അറിയുന്നുണ്ടാവില്ല, വെറുതെ ഡയലോഗ് അടിക്കുന്നതായിരിക്കും ഇതൊക്കെ. അപകടങ്ങൾ ആര് വണ്ടി ഓടിച്ചാലും ഉണ്ടാവും, അതിപ്പോൾ ആണായാലും ഉണ്ടാവും പെണ്ണായാലും ഉണ്ടാവും. ഇപ്പോൾ എത്ര വർഷം എക്സ്പീരിയൻസുള്ള ഡ്രൈവർ ആണെങ്കിൽ പോലും പെട്ടെന്നൊരു സാധനം നമ്മളെ മുന്നിൽ ചാടിയാൽ നമുക്ക് ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല. പക്ഷേ പെണ്ണുങ്ങൾക്ക് ഓടിച്ചിട്ട് അപകടം വരുമ്പോൾ അല്ലെങ്കിൽ പെണ്ണുങ്ങൾ വണ്ടി പോകുമ്പോൾ കാണുന്ന ഒരു പ്രത്യേകതരം ചൊറിച്ചിലുണ്ട്. ആ ചൊറിച്ചിൽ പരിഹരിക്കാനുള്ള മരുന്ന് അത് വേറെയാണ്. എന്തായാലും അപകടങ്ങളൊന്നും ഇല്ലാതെ വണ്ടി ഓടിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. സീറ്റ് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് യാത്ര ചെയ്യുന്നതാണ് സേഫ്.